ഭാരത് റൈസ് എന്ന് പറഞ്ഞ് പച്ചരി നൽകി പറ്റിച്ച കേന്ദ്ര സർക്കാരിനെ വാനോളം പുകഴ്ത്തിയവർ ഇപ്പൊ എവിടെ പോയി? കാണാനേ ഇല്ലല്ലോ. പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് മോദിയുടെ മോന്തായം പതിപ്പിച്ച പാക്കറ്റിൽ ഭാരത് അരി വിതരണം ചെയ്തപ്പോ ആഹാ. കേരളം നാൽപ്പത് രൂപയ്ക്ക് വാങ്ങി പതിനൊന്ന് രൂപ കുറച്ച് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല ജയ, മട്ട, കുറുവ അരികൾ വിതരണം ചെയ്യുമ്പോ ങ്ങേഹെ. ചാക്കില്ല, ചാക്കിന് പൈസയില്ല, സപ്ലൈകോയിൽ അരി എത്തിയില്ല. എന്റെ ശിവനെ, എനിക്ക് ചിരിച്ചിട്ട് വയ്യ. അല്ല, എന്താപ്പോ മാപ്രകളെ നിങ്ങളുടെ പ്രശ്നം? കേന്ദ്രം അരി നൽകുമ്പോഴും വീട് പണിയുമ്പോഴും കക്കൂസ് പണിയുമ്പോഴും അതിന്റെ മുന്നിൽ മോദിയുടെ ഫോട്ടോ വെക്കുന്ന പോലെയുള്ള ആചാരങ്ങൾ ഈ കേരളത്തിലില്ല. അതാണോ നിങ്ങളുടെ പ്രശ്നം? ആ ചാക്ക് ഒന്ന് നോക്കിക്കേ. കെ റൈസ് എന്നല്ലാതെ അതിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഫോട്ടോ ഉണ്ടോ? ഇല്ലല്ലോ. അതാണ് മാന്യത. പിന്നെ ചാക്കിന് പൈസ ഇല്ലെന്ന്. കേരള ബാങ്ക് പോലെയുള്ള സ്ഥാപനങ്ങൾ സൗജന്യമായി ചാക്കുകൾ നൽകുന്നുണ്ട്. അറിയാമോ? അറിഞ്ഞാലും പറയാൻ പറ്റില്ലല്ലോ, സോറി. പിന്നെ ഇന്നലെ നടന്നത് വിതരണോദ്ഘാടനം മാത്രമാണ്. ഇന്നു മുതൽ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും അരി വിതരണം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ഏഴ് വർഷമായി നിരക്കിൽ ഒരു മാറ്റവും വരുത്താതെ പതിമൂന്ന് സബ്സിഡി ഇനങ്ങളാണ് സപ്ലൈകോ വഴി ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും അബദ്ധത്തിൽ പോലും പറയരുത് കേട്ടോ. ഇപ്പോ സപ്ലൈകോയുടെ കാര്യത്തിൽ എന്താ ശുഷ്കാന്തി? ഈ ശുഷ്കാന്തിയൊക്കെ നാലു നേരം ചാണകം കഴിക്കാത്ത നാട്ടുകാർക്ക് മനസ്സിലാവും. കെ റെയിൽ, കെ ഫോൺ എന്നിവയുടെ കൂട്ടത്തിൽ ഇപ്പോ കെ റൈസും കൂടി. കണ്ണുകടിയുള്ളവർക്ക് ചൊറിയാൻ ഇത് പോരെ? സഹിക്കുമോ? ഇന്റർനെറ്റ് ജനങ്ങളുടെ അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. കെ ഫോണിലൂടെ എല്ലാവർക്കും അതിവേഗ ഇന്റർനെറ്റ് ഉറപ്പാക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സൗജന്യമായും ബാക്കിയുള്ളവർക്ക് മിതമായ നിരക്കിലും ഇന്റർനെറ്റ് ലഭിക്കുന്ന പദ്ധതി പതിനേഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് സർക്കാർ ഓഫീസുകളിലും രണ്ടായിരത്തി ഒരുന്നൂറ്റഞ്ച് വീടുകളിലും കണക്ഷൻ നൽകി. ഒമ്പതിനായിരത്തിലധികം വീടുകളിൽ കേബിൾ വലിച്ചു. മലയോര പ്രദേശങ്ങളിൽ കണക്ടിവിറ്റി ഉറപ്പുവരുത്തി. കേരളത്തിന്റെ അതിവേഗ കണക്ടിവിറ്റി പദ്ധതിയായ കെ റെയിൽ അട്ടിമറിക്കാൻ കേന്ദ്രവും കേരളത്തിൽ പ്രതിപക്ഷവും കണ്ടുപിടിച്ച ശ്രമങ്ങളാണല്ലോ നടത്തിയത്. ആർക്കാണ് ഇത്ര വേഗത്തിൽ പോകേണ്ടതെന്ന് ചോദിച്ചവർക്ക് വന്ദേ ഭാരതിലെ തിരക്ക് കണ്ടപ്പോൾ ഉത്തരം മുട്ടി. കെ റെയിൽ ഇല്ലാതെയാക്കിയാൽ വികസന വിരോധികൾ എന്ന ചീത്തപ്പേര് കേൾക്കേണ്ടി വരും. കൂടെ നിന്നാൽ ക്രെഡിറ്റ് അടിച്ചുമാറ്റാം. ഏതു വേണമെന്ന അട്ടർ കൺഫ്യൂഷനിലാണ് മോദി ആൻഡ്. മൂന്നാഴ്ച മുന്നേ രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് ദക്ഷിണ റെയിൽവേയുടെ അനുകൂല മറുപടിയാണ് നൽകിയത്. സംസ്ഥാനം നൽകിയ ഡി പി ആർ റെയിൽവേ ബോർഡിന്റെ പരിശോധനയിലാണ് എന്നാണ് കേന്ദ്രം അറിയിച്ചത്. ഇനി കേന്ദ്രം സമ്മതിച്ചാലും ജനങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് സതീശന്റെ പ്രഖ്യാപനം. സുധാകരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സ്വഭാവത്തിന് എങ്ങനെ വിളിക്കാതിരിക്കും? കെ ബ്രാൻഡ് കണ്ട് വെകിളി പിടിച്ച സുരേന്ദ്രൻ ഏതാണ്ട് പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. കാര്യാക്കണ്ട, നല്ല വെയിലല്ലേ, ഒരു നെല്ലിക്ക തളം വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ എങ്ങനാ? എത്രയും പെട്ടെന്ന് വെച്ചാൽ അത്രയും പെട്ടെന്ന് നേരെയാകും, അല്ലെങ്കിൽ ഷോക്ക് അടുപ്പിക്കേണ്ടി വരും.